ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. പെഹൽഗാം ആക്രമണത്തിന് ശേഷം ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യ ഇന്ത്യൻസും പ്രൗഡായി നിൽക്കുന്ന ഒരു മൊമെൻ്റാണ്. അതിന് ബദലായിട്ട് ഇപ്പോൾ നമ്മുടെ പാകിസ്ഥാനാണ് കുറേ നുണക്കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കി നടക്കുന്നത്. അതൊന്നും നമുക്ക് അവരെ മുൻപേ തൊട്ട് അറിയാവുന്നതാണ്. പാകിസ്ഥാനികൾ എന്തെങ്കിലും ഒരു കാര്യം, ഇന്ത്യയിലൊരു ഭീകരാക്രമണം ഉണ്ടായാൽ അതിന് പുറകിൽ പാകിസ്ഥാനാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊപ്പം പറയുന്ന ഒരു കാര്യമാണ് അത് പാകിസ്ഥാനികളല്ല, ഭീകരരാഷ്ട്രം വന്ന ഇന്ത്യയാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞുണ്ടാക്കുന്ന നുണക്കഥകൾ അല്ലേ. ഇത് അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ രാജ്യത്തോടൊപ്പമാണ് നമ്മൾ നിന്നിട്ടുള്ളത്. അവിടെ രാഷ്ട്രീയ കക്ഷികൾ വേറെ ഉണ്ടായിരിക്കും, ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ആണെങ്കിലും നമ്മൾ നമ്മളുടെ രാജ്യത്തിനെതിരെയായിട്ട് മറ്റൊരു രാജ്യം വരികയോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനെ വിമർശിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവർക്കെതിരെയാണ് നമ്മൾ എല്ലാവരും സംസാരിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ പല രാഷ്ട്രീയ കക്ഷികളുള്ള മുതിർന്ന നേതാക്കളെല്ലാവരും ഇപ്പോൾ മോദി സർക്കാരിന് സപ്പോർട്ടായി നിൽക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് ഇന്ത്യയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നു, പാർലമെന്റിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നൊക്കെയുണ്ട്. എങ്കിലും ഒരു വിദേശ രാഷ്ട്രം ഇന്ത്യയെ ആക്രമിച്ച് വരുമ്പോൾ ഇന്ത്യയിലുള്ള ആൾക്കാർ തന്നെ ആ വിദേശ രാഷ്ട്രത്തിന് കൂടെ നിൽക്കുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് ഏതൊരു ഭാരതീയനും അത് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഒരുപാട് ഇന്ത്യൻസ് ഇപ്പോൾ പറയുന്നുണ്ട്, സോ ഒരുപാട് സെലിബ്രിറ്റീസ് പറയുന്നുണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് പാകിസ്ഥാനിൽ ഇങ്ങനെ ഒരു ആക്രമണം അഴിച്ചുവിട്ടത്, എന്തിനാണ് അവിടെയും ജനങ്ങളില്ലേ, അവരൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല, അവിടെ മരണപ്പെടുകയില്ലേ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ പെഹൽഗാമിൽ നമ്മുടെ മരണപ്പെട്ടിട്ടുള്ളത് വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു ഇരുപത്തിയാറ് ആൾക്കാരാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഓരോ ഇന്ത്യനും അത് വളരെയധികം വിഷമമാണ്. ഭീകര പ്രവർത്തനം നടത്തിയ ആൾക്കാർ പാകിസ്ഥാനികളാണോ അല്ലെങ്കിൽ അവരിതുവരെ പിടികിട്ടാത്തത് കൊണ്ട് അത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് പാകിസ്ഥാനി അല്ല ഇതിന് പുറകിലെന്നാണ് പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇന്ത്യയെ വിമർശിച്ചുകൊണ്ട്, ഇന്ത്യയിലത്തെ ആൾക്കാർ തന്നെ ഇന്ത്യയെ വിമർശിക്കുന്ന ഒരുപാട് അവർ ഫേസ്ബുക്കിൽ എഴുതുന്നുണ്ട്, അവരെ ഇൻസ്റ്റാഗ്രാമിൽ അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊന്നും നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു എന്താ പറയുക ദേശഭക്തിക്ക് ചേർന്ന കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ നോക്കിക്കോളൂ, ഒരുപാട് ബി ജെ പി സർക്കാരിനെ എതിർത്ത് സംസാരിക്കുന്ന, ഇപ്പോൾ പാർലമെന്റിലൊക്കെ എതിർത്ത് സംസാരിക്കുന്ന മുതിർന്ന നേതാക്കൾ പോലും ഇങ്ങനെ ഒരു പ്രവണത ചെയ്ത് കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു മണ്ടത്തരം ചെയ്ത് കണ്ടില്ല. അപ്പോഴാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്ത് കണ്ടത്. അതിൽ ഏറ്റവും മോശമായിട്ടുള്ള ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത് അഖിൽ മാരാരുടെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണ് ഈ അഖിൽ മാരാർ ഇങ്ങനെ സംസാരിക്കുന്നത്. അദ്ദേഹം ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം തന്നെ അദ്ദേഹം അതിനുള്ളിലുള്ളപ്പോൾ തന്നെ അദ്ദേഹം ഭയങ്കരമായിട്ടുള്ള അഹങ്കാരത്തിന്റെ കുറേ വാക്കുകളും കാര്യങ്ങളും പറഞ്ഞു. ഒരുപാട് ആരാധകർ, അതിപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും. എന്തായാലും പക്ഷെ അതിലൊക്കെ ഇദ്ദേഹം പറയുന്ന ഓരോ വാക്കും, ഞാൻ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം അത്ര നല്ല കാര്യങ്ങളാണ്, ഞാൻ പറയുന്നത് സ്പഷ്ടമായും സ്ഫുടവുമായിട്ടാണ് പറയുന്നത്, അതിനെക്കുറിച്ച് ബാക്കി ആർക്കും തന്നെ യാതൊരു അറിവുമില്ല, എനിക്കാണ് ഏറ്റവും വലിയ അറിവ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ എനിക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ തോന്നിയിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം അതേ ആറ്റിറ്റ്യൂഡോടുകൂടിയാണ് പറഞ്ഞത്. പക്ഷെ പറഞ്ഞ കാര്യം തെറ്റിപ്പോയി. ഇത് അപ്പൊ അഖിൽ മാരാർ ചെയ്തിട്ടുള്ള ഈ ഒരു ലൈവ് വീഡിയോ കാറിനകത്തൊക്കെ എന്നാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ആ ഒരു വീഡിയോ കാണാനിടയായി. അതിൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറയുന്നതിൽ തോന്നിയത്, അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം എടുത്തിട്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ബലൂചിസ്ഥാന്റെ ഒരു കാര്യം പറയുന്നത്, പാകിസ്ഥാൻ പാകിസ്ഥാനിൽ തന്നെ ഉൾപ്പെട്ടുള്ള ഒരു പ്രദേശമാണ് ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം പാകിസ്ഥാനിൽ ഉൾപ്പെട്ട ഒരു പ്രദേശമായിരുന്നല്ലോ ബംഗ്ലാദേശ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തോടു കൂടി തന്നെ ബംഗ്ലാദേശിന് ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഉണ്ടാവുകയും ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് മാറുകയാണ് ചെയ്തത്. ഇപ്പോൾ അതേ അവസ്ഥയിലാണ് ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞ സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള കുറേ ജനങ്ങൾ നിരന്തരമായിട്ട് അവിടെ സംഘർഷാവസ്ഥയാണ്. അവർക്ക് സ്വന്തമായ രാഷ്ട്രം വേണം, പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം ഇവർക്ക് വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ട് അവിടെ ഭയങ്കര സംഘർഷാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അഖിൽ മാരാർ ഇപ്പോൾ ഈ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബലൂചിസ്ഥാനിൽ ഇത്രയും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നവർക്കൊക്കെ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും പാകിസ്ഥാനെതിരെ ആക്രമണം ഉന്നയിക്കുന്നതിനൊക്കെ ഇന്ത്യൻ സർക്കാർ സഹായിക്കുന്നു എന്നൊക്കെയാണ് അഖിൽ മാരാർ തൻ്റെ വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നത്. ഇത്രയും മണ്ടത്തരം ഒരു ഇന്ത്യൻ പൗരൻ പറയാൻ പറ്റുമോ? കാരണം ഇന്ത്യൻ സർക്കാരോ അതിൻ്റെ നയതന്ത്ര വിദഗ്ധരോ ആരും തന്നെ ഇങ്ങനെ ഒരു കാര്യം പറയുന്നില്ല. അതൊക്കെ നമ്മളുടെ രാജ്യത്ത് അതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ മറ്റൊരു രാജ്യത്ത്, ഒരു വിദേശ രാജ്യത്ത് കുറേ പുതിയ രാഷ്ട്രം വേണമെന്ന് പറഞ്ഞിട്ട് സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്ന ഒരു ഗ്രൂപ്പിന് നമ്മുടെ രാജ്യം സഹായിക്കുന്നു, ആയുധങ്ങൾ കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത്. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അത് ഉണ്ടാവുമായിരുന്നു. ഒരാഴ്ച കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച, ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിലെ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് ദാണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവും ഇല്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യ ഏതൊരു പൗരന് പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്നും.
അഖിൽ മാരാർ ഒരു കാര്യം പറഞ്ഞാൽ അത് അംഗീകരിക്കാനും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് ആൾക്കാർ, ഒരുപാട് മലയാളീസ് ഉണ്ട്. അപ്പൊ അതിങ്ങനെ അടിക്കടി ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അദ്ദേഹത്തിനെ കിട്ടി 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 അദ്ദേഹത്തിന് എന്ത് പറഞ്ഞാലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവുന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം ഇത്തരം ഒരു വിഷയത്തിൽ ഇങ്ങനെ ഒരു മണ്ടത്തരം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറയാണ് പാകിസ്ഥാന്റെ ആ നാല് ഭീകരന്മാരെ കണ്ടെത്തിയോ, അതെന്ത് ചെയ്തു, എന്ത് ചെയ്തു, അങ്ങനെയൊക്കെ ചർച്ചകൾ നമ്മുടെ രാജ്യത്തിനകത്ത് നടക്കുന്നുണ്ട്. അതിന് നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ രീതിയിൽ അദ്ദേഹം ലൈവായി വന്ന് പ്രസംഗിച്ച് അതിന് മറുപടി കൊടുത്തിട്ടുള്ളതാണ്. അത് നമ്മളൊരു പ്രധാനമന്ത്രി വന്ന് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു അഖിൽ മാരാർ പോലൊരു വ്യക്തി വന്ന് പറയുക എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പം ഞാനൊരു ബി ജെ പിക്കാരനായിട്ടോ അല്ലെങ്കിൽ ഞാൻ അഖിൽമാനെതിരായിട്ട് പറയുന്നതല്ല, പക്ഷേ ഒരു ബി ബി ജെ പി ഭരിക്കുന്ന ഒരു സർക്കാരാണെങ്കിൽ പോലും നമ്മുടെ പ്രധാനമന്ത്രിയാണ് വന്ന് പറയുന്നത് അല്ലേ, ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു കൊടുക്കുന്നു. അപ്പൊ പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്ന നമ്മളുടെ ഒരു പ്രദേശം മുഴുവൻ ബോംബിട്ട് തകർത്തു എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ പ്രധാനമന്ത്രി പോയിട്ട് അവിടെ സന്ദർശിക്കുകയും അവിടുത്തെ പട്ടാളക്കാരെ കാണുകയും ചെയ്ത് അത് തെറ്റായ ഒരു ഇൻഫർമേഷനാണ് പാകിസ്ഥാൻ ലോകത്തിന് നൽകുന്നതെന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തു. അതിലപ്പുറം അദ്ദേഹം എന്ത് ചെയ്യാൻ പറ്റും ഒരു പ്രധാനമന്ത്രിക്ക്? അപ്പോഴാണ് ഈ ബലൂചിസ്ഥാൻ കാര്യമൊക്കെ ഇട്ട് പറയുന്നത്. ബലൂചിസ്ഥാൻ ആയുധം കൊടുക്കുന്നത് ഇന്ത്യയാണ്, പിന്നെ ബലൂചിസ്ഥാനികളെയാണ് ഇന്ത്യ ശരിക്കും ചതിച്ചത്. അതെപ്പോഴാണ് പറയുന്നത്? നമ്മുടെ ട്രംപ്, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതോടുകൂടിയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ ഒരു യുദ്ധം അവസാനിപ്പിച്ചത്. ആ അവസാനിപ്പിച്ചത് കൊണ്ട് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് ബലൂചിസ്ഥാനാണ്. ബലൂചിസ്ഥാനിലെ പാവം ജനങ്ങൾക്കാണ് ഇന്ത്യ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരിപ്പോൾ തന്നെ ഒരു രാഷ്ട്രമായി മാറും. അതുപോലെ ഇന്ത്യൻ എംബസി അവിടെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാർക്ക് ഒരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെയാണ് അഖിൽ മാരാർ പറയുന്നത്. എന്തൊരു മാത്രം മണ്ടത്തരമാണ് ഈ പറഞ്ഞിട്ടുണ്ടാക്കുന്നത്. ഇന്ത്യയിൽ ആരാണ് പറഞ്ഞിട്ടുള്ളത് ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്ക് ഇന്ത്യൻ സർക്കാർ സഹായം കൊടുക്കുന്നുണ്ട്? അപ്പൊ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം അഖിൽമാരാർക്ക് മനസ്സിലായി പറഞ്ഞതെല്ലാം തെറ്റിപ്പോയി. അദ്ദേഹത്തിന് മേത്ത് വരാൻ പോകുന്ന കേസുകളും കാര്യങ്ങളൊക്കെ അത്ര ചെറിയ വകുപ്പുകളല്ല എന്ന് മനസ്സിലായപ്പോൾ അതിന് ബദലായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആദ്യം ചെയ്തത് ആ ലൈവ് വീഡിയോ അദ്ദേഹം ഇട്ടിരുന്നത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷെ അപ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഒരുപാട് ആൾക്കാർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. അതെല്ലാം ഇപ്പോൾ എല്ലാവരുടെയും ചാനലുകളിലൊക്കെ വരുന്നുണ്ട്. ചെയ്ത വീഡിയോയുടെ തെറ്റ് മനസ്സിലായപ്പോഴേ അഖിൽമാരെ പിന്നെ പുതിയ ഒരു വീഡിയോ ആയിട്ട് വന്നു, ഒരു റിപ്ലൈ പോലെ ഭയങ്കര ദേഷ്യത്തോടു കൂടിയൊക്കെ വന്നിരുന്നു. വീണ്ടും കാറിൽ തന്നെ വെച്ചാണ് അദ്ദേഹം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു സീക്രട്ട് ഏജന്റിനെ അദ്ദേഹം ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് കാറിൽ ഇങ്ങനെ വന്ന് അദ്ദേഹം പറഞ്ഞു. അതിൽ പറയുന്ന മറുപടിയാണ് ഭയങ്കര രസം കേട്ടോ. ഇദ്ദേഹത്തിന് ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ബിഗ് ബോസിൽ വന്ന ഒരുപാട് ഫാൻസിനൊക്കെ കിട്ടിയപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിന് ഒരു ദൈവം പോലെ കണക്കാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അദ്ദേഹം ഭയങ്കര ബുദ്ധിയുള്ള ആളാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ജെന്യൂനുള്ള കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടൊരു മറുപടി കൊടുത്തു. അപ്പൊ അവരൊക്കെ എതിരെ നിന്നുല്ലോ. നമുക്ക് ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ അഖിൽമാരാര് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ വിമർശിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ നിലപാടെടുക്കുന്നത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയങ്ങളിലാണ് ഞാൻ സംസാരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇന്നലെ വരെ നല്ലതായിരുന്നു നിങ്ങൾക്ക് തോന്നി. ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത നിലപാട് നിങ്ങൾക്ക് ശരിയല്ലാന്ന് തോന്നി. നിങ്ങൾ ഒറ്റയടിക്ക് തന്നെ എനിക്കൊരു പട്ടം പതിച്ചു തരികയാണ് ഉണ്ടായത്. എന്നാൽ നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഇപ്രകാരം ചിന്തിച്ചോ? അഖിൽ മാരാർ ഇന്നലെ വരെയും രാജ്യത്തിന്, ഞാൻ നിങ്ങൾക്കെന്ന് പറയുന്ന രാഷ്ട്രീയത്തിനല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പർട്ടിക്കുലർ കാര്യങ്ങൾക്കുമല്ല, ഞാൻ ഈ രാജ്യത്തിന് അനുകൂലമായി സംസാരിച്ചിട്ടുള്ള ഒരാളാണെന്ന് നിങ്ങളിൽ ഒരാളെങ്കിലും പറഞ്ഞോ? നിങ്ങളിൽ ഒരാളെങ്കിലും ചിന്തിച്ചോ? ഇല്ല. പകരം നിങ്ങൾ നേരെ കൊണ്ടുപോയിട്ട് ഒരു, അതായത് ഇവിടുത്തെ ഇവിടുത്തെ നമ്മുടെ ഞാൻ പലപ്പോഴും കടന്നാക്രമിച്ചിട്ടുള്ള വിഭാഗമാണ് ഈ രാജ്യത്തെ സുഡാപ്പികൾ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റും പ്രവർത്തകർ. ഈ രാജ്യത്ത് നിന്നുകൊണ്ട് രാജ്യത്തിനെതിരെ ഭീകരപ്രവർത്തനം നടത്തുന്നവർ. അവരിലെ ഒരാളെ പോലെ നിങ്ങൾ എന്നെ കാണാൻ ശ്രമിച്ചു. അവിടെയാണ് ആകെ തോന്നിയിട്ടുള്ള നിങ്ങളോട് തോന്നിയ പരമപുച്ഛം. ഈ ഈ നാട്ടിൽ നിങ്ങളോട്, അതായത് ഇന്നലകളിൽ നീയൊക്കെയാണല്ലോ എന്നെ അനുകൂലിച്ചത് എന്ന് തോന്നിയിട്ടുള്ള പരമപുച്ഛം എനിക്ക് തോന്നിയ ഒരു നിമിഷം അതായിരുന്നു. ഒരു രീതിയിലും ഒരാളെ മനസ്സിലാക്കാതെ, ഒരാൾ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാതെ അന്ധരായ അടിമകളെ പോലെ നരേന്ദ്രമോദി ആയിക്കോട്ടെ ആർ എസ് എസ് ആയിക്കോട്ടെ പറയുന്ന കാര്യങ്ങളെ പഞ്ചപുച്ഛമടക്കി വിശ്വസിച്ച് അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വെറും തലയ്ക്ക് ബോധമില്ലാത്ത മനുഷ്യരായി മാറിയല്ലോ എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ എനിക്കുണ്ടാ.
ഞാൻ സുഡാപ്പികളെ ഒരുപാട് വിമർശിച്ചിട്ടുള്ള ആളാണ്. ഇന്ത്യക്ക് ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ നിൽക്കുന്ന വ്യക്തികളാണ് ഈ സുഡാപ്പികൾ എന്ന് പറയുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കെതിരെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ള അന്നൊക്കെ എന്നെ നിങ്ങൾ ഒരുപാട് കൈകൊട്ടി എന്നെ നിങ്ങളെല്ലാവരും അംഗീകരിച്ചാണ്. എന്നിട്ട് അവരുടെ കൂട്ടത്തിലുള്ള ഒരാളായിട്ട് നിങ്ങൾ എന്നെ മാറ്റി കഴിഞ്ഞു, അതിൽ എനിക്ക് നിങ്ങളോട് എല്ലാവരും പുച്ഛമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് സ്വന്തം ഫാൻസിനെ പോലെ അദ്ദേഹത്തിന് ഇപ്പോൾ പുച്ഛമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ഞാനെന്നൊരു ഭാവം, ഞാൻ ആരോ ആണ്, ഞാൻ പറയുന്നതൊക്കെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, ഞാൻ പറയുന്നതെല്ലാം ശരിയാണ്, അങ്ങനെ ഒരു തെറ്റിദ്ധാരണയിൽ കൂടി ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ജനങ്ങളിൽ നിന്നുള്ള ഒരു തിരിച്ചടി അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ റിപ്ലൈ ഒക്കെ ആയിട്ട് വന്നത്. ഈ റിപ്ലൈയുടെ ഒരു ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. അത് ഉണ്ടെങ്കിൽ തന്നെ വളരെ സരസമായ രീതിയിൽ അദ്ദേഹത്തിന് തെറ്റുപറ്റിയും തെറ്റുപറ്റി ഇങ്ങനെ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിച്ച് അന്ന രീതിയിലൊക്കെ പറയാം. പക്ഷെ നിങ്ങളെ പുച്ഛിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഈ ഇദ്ദേഹത്തൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാർക്ക് അതൊക്കെ വളരെയധികം കൊള്ളും. കാരണം വെച്ച് കഴിഞ്ഞാൽ അഖിൽമാരെ ഞങ്ങൾ ഇത്ര സ്നേഹിച്ചതല്ലേ, എന്നിട്ടാണ് ഞങ്ങളെയൊക്കെ ഇങ്ങനെയാണ് പറയുന്നത് എന്നുള്ള രീതിയിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും അഖിൽമാരാരുടെ ഈ ഒരു വീഡിയോയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ശുദ്ധ മണ്ടത്തരമായി പോയി. അത് ഇനിയും ഒരുപാട് കാര്യം വിഷയങ്ങളെടുത്ത് വീഡിയോ ചെയ്യുമ്പോൾ ലൈവൊക്കെ വരുമ്പോൾ ഇത്രയോട് ശ്രദ്ധിക്കണം. നമ്മുടെ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ച് ചർച്ച ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ലൈവിൽ വന്ന് അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്ന അനർഘ നിർഗളമായിട്ട് സംസാരിക്കുന്ന പോലെ ഒന്നും അല്ല. ഈ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ഒരു രാജ്യത്തിനെ ഒരു രാജ്യം അല്ലെങ്കിൽ ആ ഒരു ഭരണാധികാരി ചെയ്ത കാര്യം തെറ്റാണ് എന്ന രീതിയിലൊക്കെ വളരെയധികം വിമർശനത്തോടുകൂടി വന്ന് പറയുന്നത്. എല്ലാ ജനങ്ങളും എല്ലാ പാർട്ടികളും ഒന്നായി നിൽക്കുന്ന ഒരു സമയത്ത് ഒരാൾ വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ ഞാൻ വലിയ ബുദ്ധിമാനാണെന്നുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടി ചെയ്ത കാര്യം ശുദ്ധമണ്ടത്തരമായി തന്നെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.